എന്തുവാ രാവിലെ പരിപാടി?
കാര്യം പറഞ്ഞാൽ കുഞ്ഞു വന്നോണ്ട് കണ്ടില്ല.
ആ
ഇപ്പൊ മൂന്ന് നോക്കിയപ്പോ ഒരാൾ നിൽക്കുന്നു.
ആ
അപ്പൊ അതാരാന്ന് നോക്കിയതാ.
ആ.
നോക്കൂ, ഓരോ ഓരോ ഒന്ന് ഇതിനുണ്ട്.
ഉം.
ഇത് ഇവിടെ ഒത്തിരി ഒരു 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 പോച്ച പറിച്ചെങ്കിൽ ഒരു വെട്ടം കിട്ടിയേ.
ദേ തലയും കുനിച്ചിട്ട് നിന്ന് പോച്ച പറിക്കുന്നതേ അത്ര നല്ലതല്ല കേട്ടോ.
ആ വലിയ കാര്യമല്ല മക്കളെ.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, മൂന്ന് ദിവസം കൊണ്ട് കുറച്ച് ഉഷാറാ.
കാര്യം പറഞ്ഞാലേ പലരും കണ്ടാലെന്തോ പറഞ്ഞാൽ ഓ അവൾമാർ വെച്ചടിച്ച് കൊണ്ട് എവിടെങ്കിലും ഇരിക്കുക, ആ പോച്ചെന്ന് പറിച്ച് കളഞ്ഞുകൂടായോന്ന് ചോദിക്കും.
ആ ആ ആ അതൊക്കെ ശരിയാ.
ആ
അപ്പോഴ്
നമ്മുടെ നമ്മുടെ കാര്യം നമ്മക്കല്ലേ അറിയാനൊക്കും.
ആ അപ്പോഴ് രാവിലെ അമ്മ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചേമച്ച് ആ തുണിയൊക്കെ പിടിച്ച് താഴെ ഇടാ.
തുണി പിടിച്ചിടാനൊക്കെയല്ല
ആ അപ്പോൾ രാവിലെ ചായയൊക്കെ കുടിച്ചേമച്ച് വന്നിട്ട് മുറ്റത്ത് അധികം പുല്ലായിരുന്നേ. അപ്പോൾ പുല്ല് കുറേശ്ശെയായിട്ട് പറിച്ചുകൊണ്ടിരിക്കുക. പുല്ല് പിച്ചി നമുക്ക് ചെത്തിക്കളയാനൊന്നും പറ്റത്തില്ല, നല്ല കുഴഞ്ഞ മണ്ണാണ്.
ഒക്കത്തില്ല. മണ്ണ്
അപ്പോൾ അത് കാരണം ആ ഇപ്പം ഇവിടം വരെ പറിച്ചിട്ടുണ്ട്. ഇനിതാ കിടക്കുകയാണ് കണ്ട.
അവിടെ ഇത്രയും പറിച്ച് പടിഞ്ഞാറാഴ്ചവും പറിക്കാമെങ്കിൽ
പടിഞ്ഞാറേശം ഞാൻ കുറേ പറിച്ച്, പടിഞ്ഞാറേശം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആയിരുന്നോ?
ആ ഞാൻ രാവിലെ തൊട്ടേ അവിടെ പറിക്കുമല്ലേ.
ഞാൻ വിചാരിച്ചു മക്കൾ അപ്പുറം എങ്ങാനും പോയിരിക്കുകയായിരിക്കും.
ഞാൻ അപ്പുറം പോയതല്ല, അതാണ്ട് ഞാൻ അവിടുന്നേ പറിച്ച് തൂത്ത്.
ആ വെട്ടി ആ കയ്യാളി അരുവിന് കിടക്കുന്നതെല്ലാം പറിക്കണം മക്കളെ. അത് കയ്യാളി അരുവിന് കിടക്കുന്ന പറിക്കുമ്പോഴേ ഇളകി വരുന്നു,
ആ ആ മണ്ണിളകി വരുന്നു.
ഇളകി വരുന്നു.
ആ കയ്യ.
അത് കാരണം കൊണ്ടാ പറിച്ചാന്.
അപ്പം ഞാൻ രാവിലെ തൊട്ട്
ആ ഇപ്പം ഇതൊന്നും
രാവിലെ തൊട്ട് ഞാൻ പറിച്ചത് ഇതേമാതിരി ബക്കറ്റിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടാ, ഇതേ രീതിയിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ വലിയ പാടാണ്.
എന്നാലെങ്കിലും പറിക്കാൻ ആവട്ടെ.
ഇതൊന്നും നമുക്ക് തൂമ്പ വെച്ചിട്ട് ചെത്തിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതെല്ലാം കൈപ്രയോഗം ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ മഴ പെയ്തില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ശല്യമില്ല. മഴ പെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷിക്ക് പറ്റത്തില്ല. മഴ പെയ്താലോ ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇപ്പം എന്തേ കയ്യാലയിലെല്ലാം പോച്ചയായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഓരോ ഭാഗവും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ട്. അവരപ്പോൾ തല കുനിച്ച് നിന്ന് പോച്ച പുല്ല് പറിക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അത് ചെയ്തില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരേ ഇരുത്ത ആ കസേരയിലങ്ങിരിക്കും, ഇറങ്ങി നടക്കുക പോലും ഇല്ല. അതൊക്കെ പറയുമ്പോൾ അവർക്ക് ദേഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചും കൊണ്ട് നിന്ന് അത്രയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് ചെയ്യാനുള്ളതിൻ്റെ ബാക്കിയാണ് കേട്ടോ.
അപ്പോൾ പ്രായമുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കൂടെ ഒന്ന് നിൽക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതാണ് അമ്മ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. ആ
ആരൊക്കെ അറിയണ്ടെന്നേ,
ഓ ആർക്കാ അറിയേണ്ടത്? നമ്മളിങ്ങനെ ഇടുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നവർ കാണും.
കാണുന്നവരൊക്കെ അറിയണം, ആവശ്യമാണ്.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
ഇല്ല,
ഇത് മൊത്തം നമ്മൾ ശരിയാക്കിയതിന് ശേഷം നിങ്ങളെ ഒരു വീഡിയോയും കൂടെ കാണിക്കാം.
കിടന്നുറങ്ങാനൊക്കും.
ഇത് നമ്മുടെ ഈ ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടില്ലേ, ഇതേമാതിരി പുല്ലൊക്കെ വളർന്ന് കിടക്കുന്ന ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഒരു വീഡിയോ എടുത്ത് കാണിക്കാം.
വേണ്ട, പോ പോച്ച പറിച്ചിടം കൂടെ ഒന്ന് കാണിയിര്.
പോച്ച പറിച്ചിടം കാണിച്ചല്ലോ ഞാൻ. വേണ്ട, അമ്മ പോ അമ്മ പോച്ച പറിച്ചിടോ കേട്ടോ.
എന്തൊരു നേരത്തെ ഇതുപോലെ കിടന്നേരം അവിടെയൊക്കെ കിടക്കും.
ആ ഇതുപോലെ കിടന്നേത് അവിടവും. ഇപ്പം ഇതാണ്ട് ഇതെല്ലാം പോച്ച പറിച്ചതാണ്. പിന്നെ ഇപ്പം നിങ്ങൾ ഈ പച്ച കാണുന്നതെന്ന് പറഞ്ഞാൽ പായലാണ് കേട്ടോ, പായലിൻ്റെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ വരും വീഡിയോയിൽ കാണിക്കാം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കണം. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. ഇത് അമ്മൂമ്മ പറിച്ചു വെച്ചത് കണ്ടോ, അവരെ കൊണ്ടാവത്തില്ല, പിന്നെ ആവുന്നത് പോലൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.